ഹലോ ഗൈസ്, എൻ്റെ പുതിയ ഇടയിലേക്ക് ഏവർക്കും സ്വാഗതം ഗൈസ്. ഇത് ഈ കുളത്തിലാണ് ഞാൻ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ എൻ്റെ പ്ലാറ്റിയും സോട്ടയിലിനും ഇട്ടേക്കുന്നത്. ഇതാണ് ഇതിനകത്ത് ഇഷ്ടം പോലെ ഇപ്പോൾ ബ്രീഡായിട്ടുണ്ട്. ഞാൻ കുറേ എണ്ണത്തിനെ മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതിന് തീറ്റ കൊടുക്കാൻ പോവാണ്. ഇതിൻ്റെ പേരൻറ്റിനെയൊക്കെ കാണിച്ചു തരാം. നല്ല വലിയ സോട്ടയിലൊക്കെ ഉണ്ട് ഗൈസ് ഇതിനകത്ത്. പിന്നെ വലിയ പ്ലാറ്റിയൊക്കെ ഉണ്ട്. ഇപ്പോൾ വരും, എല്ലാം തീറ്റ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് വരും പൊങ്ങി പൊങ്ങി. താണ്ട് ഗപ്പി ആദ്യം വന്നു. ആണ്ട് സോട്ടയിലും പ്ലാറ്റിയൊക്കെ ഏതാണ്ട് പതുക്കെ പേടിച്ച് അത് മൂലയ്ക്ക് ഒളിച്ചിരിക്കുന്നുണ്ട്. ഇപ്പോൾ വരും, എല്ലാം പൊങ്ങി വരും. ഇഷ്ടം പോലെ ഉണ്ട് ഇതിനകത്ത്. ആ പ്ലാന്റ് മൊത്തം സെറ്റ് ചെയ്യുന്നതിനകത്തെല്ലാം കുഞ്ഞുങ്ങളാണ് ഗൈസ്. കുറേ ഞാൻ പിടിച്ചു, ബാക്കി നാളെ പിടിക്കാമെന്ന് വെച്ചു ഗൈസ്. ഏതാണ്ട് എല്ലാം വരുന്നുണ്ട്. ഇഷ്ടം പോലുണ്ടെന്ന് വെച്ചാൽ ഇഷ്ടം പോലുണ്ട്, എണ്ണാൻ പറ്റാത്ത അത്രയുണ്ട്. അയ്യോ, ആണ്ട് ആ പ്ലാന്റിൻ്റെ ഇടയ്ക്കെല്ലാം ഒളിച്ചിരിക്കുക. ചില പേടിയില്ലാത്തത് മാത്രമാണ് ഇങ്ങോട്ട് വരുന്നത്. ചിലത് പേടിയുള്ളത് അതിൻ്റെ ഇടയ്ക്കുണ്ട്, ആ ചട്ടിയുടെ ഇടയ്ക്ക്, പ്ലാന്റിൻ്റെ ഇടയ്ക്കുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള സോട്ടയിലും പ്ലാറ്റിയൊക്കെയാണ് ഗൈസ്. ബ്രസീലിയൻ റെഡ് ഗപ്പിയുണ്ട്. ഇതെല്ലാം ഒരുമിച്ചാണ് ഇട്ടേക്കുന്നത്. കുഴപ്പമില്ലാത്ത രണ്ടും കൂടെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് ചൂട് കൊണ്ടൊക്കെ വെള്ളം പറ്റി, ഇനി ഒഴിച്ചു കൊടുക്കണം. അയ്യോ, അതുകൊണ്ട് എല്ലാം കൂട്ടത്തോടെ വന്നതുകൊണ്ട് ഗൈസ് ഇഷ്ടം പോലെ പ്ലാറ്റിയും. അതുകൊണ്ട് ആ പ്ലാറ്റി എല്ലാം ഒളിച്ചിരിക്കുകയാണ്. സോട്ടയിലാണ് ഒന്നുകൂടെ ആദ്യം എല്ലാം പുറത്ത് വെളി വന്നേക്കുന്നത്, പേടിയില്ലാതെ. അതുകൊണ്ട് പ്ലാറ്റി പ്ലാറ്റി ഇനിയും വരാനുണ്ട്. സോട്ടയിലാണ് എല്ലാം കൂടുതലും വന്നേക്കുന്നത്. പ്ലാറ്റി ഞാൻ മാറി നിന്നാലേ വരത്തുള്ളൂ. എന്നാലും കുറച്ച് പ്ലാറ്റിയൊക്കെ വരുന്നുണ്ട്. ബാക്കിയെല്ലാം അതിനകത്ത് ഒളിച്ചിരിക്കുകയാണ് പേടിച്ച്. അവിടെ തീറ്റ ഇത്രയും, ഇതിപ്പോൾ എല്ലാത്തിനും തീറ്റ കിട്ടുന്നുണ്ട്. ഇത്രയും തീറ്റ മതിയായിരിക്കും. ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പ്ലാന്റൊക്കെ കാണിച്ചു തരാം ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതുണ്ട് ഈ ചട്ടിയിൽ ഒളിക്കുന്ന പ്ലാന്റ്. ഇത് അത്യാവശ്യം നല്ല പ്ലാന്റാണ് ഗൈസ്. ഇതിനകത്താണ് ഏറ്റവും കൂടുതൽ ബ്രീഡായിട്ട് കിട്ടുന്ന കുഞ്ഞുങ്ങൾ ഈ ചട്ടിക്കകത്തിരിക്കുന്ന പ്ലാന്റ്. ഈ കാണുന്ന ഇത് അടിപൊളി പ്ലാന്റാണ് ഗൈസ്. ഇത് നിങ്ങൾ ഏറ്റവും താഴ്ചയെ വെക്കുവാണെങ്കിൽ ഇങ്ങനെ കിളന്ന് വരും മേളിലോട്ട് ഇങ്ങനെ നീണ്ട്. ഇതിനകത്ത് നിറച്ച് കുഞ്ഞുങ്ങളാണ് ഇതിനകത്ത് മൊത്തം. പകുതി ഞാൻ പിടിച്ചു, ബാക്കി പകുതി ഇതിനകത്തുണ്ട് ഇനിയും നാളെ പിടിക്കാനായിട്ട്. ഇപ്പം പിടിച്ച് ഞാൻ കുറേ മടുത്ത്. ഞാൻ കുറേ ഉണ്ട്, എണ്ണാൻ പറ്റാത്ത അത്രയും കുഞ്ഞുങ്ങളുണ്ട്. പ്ലാറ്റിയുണ്ട്, സോട്ടയിലുമുണ്ട്. എല്ലാം കുറച്ച് വലിപ്പം വെച്ചാലേ ചിലതിനെയൊക്കെ തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. സോട്ടയിൽ പിന്നെയും മനസ്സിലാവുന്നുണ്ട്. പ്ലാറ്റി ചിലപ്പോൾ രണ്ടും ഒരേപോലെ ഇരിക്കുന്നതൊക്കെ വരുന്നുണ്ട്. പ്ലാറ്റി കുറേ ഇനിയും ഉണ്ട്. അയ്യോ, അതിന് നാളെ എങ്ങാനും പിടിക്കാം. ഇന്ന് ഇത്രേ പിടിച്ചുള്ളൂ.
ഈ ഫ്രിഡ്ജ് ബോക്സിൽ ഇത്രയും മീനേ ഉള്ളൂ. ഇനിയും വേറൊരു ഇതിൻ്റെ പഴയ കുഞ്ഞുങ്ങളെ ഇട്ട ഒരു ഫ്രിഡ്ജ് ബോക്സ് ഉണ്ട്, അതാണ് തൊട്ടിപ്പുറത്തിരിക്കുന്നത്. ഇതിനകത്തുനിന്നുണ്ടായ ആദ്യത്തെ കുഞ്ഞുങ്ങൾ, അതായത് സോട്ടയിലും പ്ലാറ്റിയും ആദ്യത്തെ ബാച്ചാണിത്. ഇത് അത്യാവശ്യം വലുപ്പമുള്ള കുഞ്ഞുങ്ങളും സോട്ടയിലിൻ്റെ കുഞ്ഞുങ്ങളും പ്ലാറ്റിയുടെ ഉണ്ട്. ഇത് അത്യാവശ്യം വലുപ്പമുള്ളതാണ്. ഇങ്ങനെ ബാച്ച് സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ പ്ലാറ്റിയും സോട്ടയിലും കിട്ടും. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ ഇത്രയും സോട്ടയിലും പ്ലാറ്റിയും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിനകത്ത് നിറച്ചുണ്ട്, ഞാൻ കാണാൻ പറ്റത്തില്ല, വെള്ളം മാറാത്തത് കൊണ്ട് എല്ലാം അഴുക്കായി കിടക്കുക. ഞാൻ ശ്രദ്ധിക്കുന്നൊന്നുമില്ല. എന്നിട്ട് അടിയിലുണ്ട് സാധനം ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാം വലിയ കുഞ്ഞുങ്ങളാണ് സോട്ടയിലും പ്ലാറ്റിയും. ഇവിടുന്ന് വലുതാകുന്നതിനാണ് ഞാൻ അപ്പുറത്തോട്ടിടുന്നത്. ഇഷ്ടം പോലെ ടാങ്ക് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ടാങ്കുണ്ട്. അതിനകത്തെല്ലാം പ്ലാറ്റിയും സോട്ടയിലും ഇതാണ് ഏറ്റവും കൂടുതലും. പിന്നെ ഗപ്പിയും ഉണ്ട്. ഇതിനകത്ത് അടിയിലുണ്ട് ഇഷ്ടം പോലെ, കാണാൻ പറ്റാത്ത ഈ വെട്ടം അടിക്കുന്ന കാരണം. അതുകൊണ്ട് അടിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നാടാണ്ട് കരിയിലയുടെ ഇടയ്ക്കൊക്കെ ഉണ്ട്, ഒളിച്ചിരിക്കുവ എല്ലാം നിറച്ചുണ്ട് ഇതിനകത്തെല്ലാം. ഇങ്ങനെയാണ് ബാച്ച് സെറ്റ് ചെയ്യുന്നതിൻ്റെ ഗുണം. അതാകുമ്പോൾ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളെയും കിട്ടും, നിങ്ങൾക്ക് എല്ലാ കുഞ്ഞുങ്ങളെയും വലുതാക്കി വലുതാക്കി എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഹെൽത്തിന് പ്രശ്നങ്ങളുണ്ടാവും. ഇതിപ്പോൾ ഇതിനകത്ത് ഈ ടാങ്കിന് നിന്ന് അത്യാവശ്യം വലുപ്പമായി കഴിയുമ്പോൾ ഞാൻ മാറ്റും. ഹെൽത്തി അല്ലാത്ത കുഞ്ഞുങ്ങളെ അവിടെ ഇട്ടേക്കും. ഇതൊരു വേറെ ടാങ്കാണ് ഗൈസ്. ഇതിനകത്തോട്ടാണ് ഞാൻ കൊണ്ടിടാൻ പോകുന്നത് ഈ പ്ലാറ്റി കുഞ്ഞുങ്ങളെ. ഇതിനകത്ത് ഓൾറെഡി വേറെ പ്ലാറ്റി ഉണ്ട്, നേരത്തെ ബ്രീഡായിട്ടുള്ളതാണ്. ഇതിനകത്ത് നിറച്ചുമുണ്ട്, എല്ലാം അടിയിലാണ്. അഴുക്ക് വെള്ളം മാറാത്തത് കൊണ്ടൊന്നും കാണാൻ പറ്റത്തില്ല. ഇപ്പം ഇപ്പോൾ ബ്രീഡായതിന് അതിനകത്തോട്ട് ഇടാൻ പോവാണ് ഗൈസ്. അതിനകത്ത് വേറെ കുഞ്ഞുങ്ങളുണ്ട് ഇതേ തന്നെ സെയിം, അതും ഈ ഇടയ്ക്കെങ്ങാണ്ട് ബ്രീഡായതാണ്. ഇതിനകത്തോട്ട് ഞാൻ ഇടാൻ പോവാണ്. ഇതിനകത്താകുമ്പോൾ ഇതിനകത്ത് പ്ലാറ്റി മാത്രമേ ഉള്ളൂ, വേറെ മീനൊന്നുമില്ല. അതുകൊണ്ട് തിന്നത്തോ ഒന്നുമില്ല, ധൈര്യമായിട്ടിട്ടോ. അതുകൊണ്ട് അതിനകത്ത് അടിയിലെല്ലാം ഉണ്ട്, സോട്ടയിലും ഉണ്ട് പ്ലാറ്റിയും ഉണ്ട്. അതിനകത്ത് ഓൾറെഡി കിടക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് ഇറക്കി വിടാൻ പോവാണ് ഗൈസ്. സൈഡിൽ മൂലയ്ക്കെല്ലാം ഉണ്ട്. വെയിലടിക്കുന്നത് കൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ഞാൻ ഇതിനകത്ത് പണ്ടതിനകത്ത് എല്ലാത്തിനും അങ്ങോട്ട് വിടാൻ പോകും. എന്നാണ്ട് ഓരോന്നിനെ എടുത്ത് അങ്ങ് എന്നാണ്ട് ചൂട് കൊണ്ടൊക്കെ വെള്ളം പറ്റുന്നു. ആണ്ട് നിറച്ചും നിറച്ചുണ്ട്. അയ്യോ, എന്തും വേണ്ടിയുണ്ടെന്നറിയോ. പ്ലാറ്റി ഏറ്റവും കൂടുതൽ പ്ലാറ്റിയാന്ന് തോന്നുന്നു. സോട്ടയിൽ അത്രയില്ല, സോട്ടയിനേക്കാളും കൂടുതൽ പ്ലാറ്റിയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. സോട്ടയിൽ താമസമാണ്, കുഞ്ഞുങ്ങളുണ്ടായാലും വലുതാകാനും താമസമുണ്ട്. കുറേ സോട്ടയിലെ കുഞ്ഞുങ്ങൾ സോട്ടയിൽ തന്നെ തിന്നുന്നുണ്ട്, ബാക്കി മാത്രമാണ് കിട്ടുന്നത്. പ്ലാറ്റി പിന്നെ തിന്നാതെ കിട്ടുന്നുണ്ട് എനിക്ക്. സോട്ടയിൽ പക്ഷെ കുറവാണ് കുഞ്ഞുങ്ങളെ കിട്ടുന്നത്.
അതുകൊണ്ട് എല്ലാം മൂലയ്ക്കാണ്ട് എല്ലാം പൊങ്ങി വന്നിട്ടുണ്ട് ഇട്ട മീനെല്ലാം. ഈ പുതിയതായിട്ട് പൊങ്ങി വന്നേക്കുന്ന എല്ലാം ഇപ്പം ഇപ്പം കൊണ്ടിട്ട മീനാണ് ഗൈസ്. ഇത് സോട്ടയിലും പ്ലാറ്റി എല്ലാം കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അതെല്ലാം പായലിൻ്റെ ഇടയ്ക്ക് കയറി ഒളിച്ചിരിക്കുവാണ് ഗൈസ്. ഇതിപ്പോൾ ഈ ടാങ്കിനകത്ത് ഇത്രേ പറ്റത്തുള്ളൂ, ഇതിപ്പോൾ കൂടുതലായി. ഇനി അടുത്ത ടാങ്കിനകത്ത് അങ്ങാനും കൊണ്ടിടണം. ഇതെന്റെ ഒരു പഴയ ഒരു ടാങ്കാണ് ഗൈസ്. ഇതിനകത്ത് സാധാ ഗപ്പിയാണ് മൊത്തം കിടക്കുന്നത്. ഞാൻ നോക്കിയിട്ട് പോലും ഇല്ല. ഇത് ഇടയ്ക്കൊക്കെ തീറ്റ ഇട്ട് കൊടുക്കും. ആ ഇപ്പോൾ ഞാൻ ഇതിനകത്ത് ഏതാണ്ട് തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് നോക്കത്ത് വെള്ളം മാറിയിട്ട് പോലും ഇല്ല. പക്ഷെ എന്തും വേണ്ടി ഗപ്പിയുണ്ടെന്നറിയാം. എല്ലാം സാധാ ഗപ്പിയാണ്, നാടൻ ഗപ്പിയാണ്. അറച്ചുണ്ട്, അയ്യോ അറച്ച കുഞ്ഞുങ്ങൾ. ഇത് ഞാൻ നോക്കുന്ന പോലുമില്ല. അതുകൊണ്ട് വെള്ളം പോലും മാറിയിട്ടില്ല. ആ വെള്ളത്തിൻ്റെ കളറ് കാണുമ്പോൾ അറിയാമല്ലോ. അതുകൊണ്ട് എന്നിട്ട് ഒരു കുഴപ്പമില്ല. സാധാ ഗപ്പിയുടെ ഗുണം ഇങ്ങനെയാണ്, ഇഷ്ടം പോലെ ഉണ്ടാവുകയും ചെയ്യും. നോക്കിയില്ലേലും ഏത് വെള്ളത്തിൽ വേണേലും കിടന്നോളും, ഒരു കുഴപ്പമില്ല. ചറ പറ ഉണ്ട്, അതാണ്ട് ഇഷ്ടം പോലെ ഉണ്ട് ഇതിനകത്തെല്ലാം. അതിൻ്റെ ആ വെള്ളം മാറാത്തത് കൊണ്ട് അടിയിലൊക്കെ ഇഷ്ടം പോലെ ഗപ്പിയുണ്ട്. വീഡിയോ കാണാൻ പറ്റത്തില്ല. ഞാൻ ഇതിനെ അക്യൂറത്തിലിട്ട് ഞാൻ ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം എത്രമാത്രം ഗപ്പി ഉണ്ടെന്ന്. സാധാ ഗപ്പി എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഈ അടിയിലെ കുഞ്ഞുങ്ങളും ഉണ്ട് ഇതിനകത്ത്, വലുത് മാത്രമല്ല കുഞ്ഞുങ്ങളുമുണ്ട്. ഇതിനകത്ത് അങ്ങോട്ട് ഓടി നടക്കുന്നത്. കൂടുതലും ഫീമെയിലാണ് ഇതിനകത്ത് കിടക്കുന്നത്. മെയിൽ ഉണ്ട്, പക്ഷെ അത് കുറവാണെന്ന് തോന്നുന്നു മെയിൽ കണ്ടിട്ട്. കൂടുതലും ഫീമെയിലാണ്. വെള്ളമെല്ലാം മാറണം ഇനി. ഇതെല്ലാം ചൊറിച്ചിലുണ്ടാവും ഇതിനകത്ത് കൈ ഇട്ട് കഴിഞ്ഞാൽ. അതാ എനിക്കൊരു മടി. വർഷങ്ങളായി ഈ വെള്ളം മാറിയിട്ട് തന്നെ. മഴ പെയ്യുമ്പോൾ മാത്രം ഇതിനകത്തൊരു നല്ല വെള്ളം വീഴുന്നു. അയ്യോ, വേണ്ട. ഇതിനകത്ത് ഞാൻ ചുമ്മാ ഇട്ടേക്കുവാണ് കുറച്ച് ഗപ്പീസിനെ. ഇതിനകത്ത് പൂത്താടി ഉണ്ടാകാതിരിക്കാൻ ഞാൻ ചുമ്മാ ഇട്ടേക്കുവാണ് ഗപ്പിയെ. അതിപ്പോൾ അത്യാവശ്യം ബ്രീഡായിട്ട് കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ചുമ്മാ ഇട്ടേക്കുന്നതാണ് ഗൈസ്. ആകെപ്പാടെ രണ്ടെണ്ണമായിരുന്നു ആദ്യം കൊണ്ടിട്ട്, ഇപ്പോൾ കുറേ എണ്ണം ഞാൻ നോക്കുമ്പോൾ കാണുന്നു ബ്രീഡായിട്ടുണ്ട്. ഇത് നോക്കുന്ന പോലും ഇല്ല, തീറ്റ കൊടുക്കുന്ന പോലും ഇല്ല ഇതിനൊക്കെ. സാധാ ഗപ്പിയാവുമ്പോൾ തീറ്റ ഇല്ലേലും എങ്ങനെയൊക്കെ ബ്രീഡായി ഉണ്ടായി ജീവിച്ചോളും. ഗപ്പിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത്. അത് കഴിഞ്ഞാൽ പ്ലാറ്റി, പിന്നെ കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ സോട്ടയിലും. ഇതാണ് ഏറ്റവും കൂടുതൽ. ഇതെൻ്റെ വേറൊരു ടാങ്കാണ്. ഇതിനകത്ത് സോട്ടയിൽ കുറച്ചേ ഉള്ളൂ, പക്ഷേ പ്ലാറ്റിയും ഗപ്പി കുഞ്ഞുങ്ങളും ഇഷ്ടം പോലെ ഉണ്ട് ഇതിനകത്ത്. ഇത് അംബ്രല പ്ലാന്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് ഗൈസ്. ഇത് അടിപൊളി പ്ലാന്റാണ് ഗൈസ്. ഇത് ഹൈഡ് ചെയ്തിരിക്കാനുള്ള പറ്റുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഫോർട്ട് സ്റ്റൈൽ എന്ന് പറഞ്ഞ പ്ലാന്റ് ഉണ്ട്. അതെൻ്റെ അത് ഉണ്ട് കണ്ട അതിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ട് ഫോർട്ട് സ്റ്റൈൽ ഈ സൈഡിൽ വള്ളി പോലെ ഉള്ളത്.
അത് നോർമലായിട്ട് എല്ലാ റെയിലും ഉള്ള പ്ലാന്റാണ്. ഇത് അംബ്രല്ല പ്ലാന്റ്, ഇങ്ങനെ അംബ്രല്ല പോലെ ഇങ്ങനെ കുട പോലെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും ഇല. അതുകൊണ്ട് ഇഷ്ടം പോലെ ഗപ്പി കുഞ്ഞുങ്ങളും പിന്നെ പ്ലാറ്റിയും ഉണ്ട് ഇതിനകത്ത് കൂടുതലും. ഇതിപ്പോൾ അത്യാവശ്യം കൂടുതലായിട്ടുണ്ട്. കൂടുതലായതുകൊണ്ട് ഇനിയും വേറെ കുളത്തിലോട്ട് ഇനി എനിക്ക് മീനെ സെറ്റ് ചെയ്യണം. ഇതിനകത്ത് ഇനിയും പറ്റത്തില്ല, എല്ലാത്തിനകത്തും ഇപ്പോൾ കൂടുതലായി. ഇനി ഓരോ ടാങ്കിനകത്തോട്ട് മാറ്റി മാറ്റി അത്യാവശ്യം ടാങ്കിലെല്ലാം മീനായി ഇപ്പം. ബാക്കിയുള്ളതെല്ലാം വലിയ മീനാണ്, അതിനകത്ത് കൊണ്ട് ഇടാൻ പറ്റത്തില്ല. കുഞ്ഞു മീനുകൾക്കുള്ള കുളമെല്ലാം അത്യാവശ്യം ഞാൻ നിറച്ചു. ഇനി ഒരു ഈ ഒരു ടാങ്ക് കാണിച്ചു തരാം ഗൈസ്. ഈ ഒരു അടിപൊളി ടാങ്കാണ്. ഇതിനകത്ത് എൻ്റെ ഗപ്പി കുഞ്ഞുങ്ങളെ മൊത്തത്തിനെ ഒരാളെ നോക്കാൻ ഏൽപ്പിച്ചേക്കുവാണ് ഗൈസ്. അതാണ് ഏറ്റവും വിറ്റ്. ഒരു കുഴപ്പമില്ല, മച്ചാൻ നോക്കിക്കോളും. പ്ലാ ഗപ്പി മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. പക്ഷേ ഒരാ വേറൊരാളുണ്ട് ഇതിനകത്ത്. അവിടെ പ്ലാന്റൊക്കെ വെച്ച് ഫോർട്ട് സ്റ്റൈലാണ് നിറച്ചിട്ടേക്കുന്ന പ്ലാന്റ് നിറച്ചുണ്ട്. ഇത് ഞാൻ വെള്ളം മാറാത്തൊരു ടാങ്കാണ് ഗൈസ്. ഇപ്പം ഞാൻ വെള്ളം മാറിയിട്ട് ഞാൻ മാറുന്നേ ഇല്ല ഇപ്പോൾ ഗൈസ്. ആണ്ട് തീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിനെ ആളെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അവിടെ ഉണ്ട്, അവിടെ എങ്ങാണ്ട് മൂലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഞാൻ ഗപ്പിയൊക്കെ അത്യാവശ്യം വലുപ്പം വെക്കുന്നുണ്ട് ചിലതൊക്കെ, ഒന്ന് രണ്ടെണ്ണം. ബാക്കിയെല്ലാം തീരെ കുഞ്ഞാണ് ഗൈസ്. ഞാൻ പറഞ്ഞ ആളെ കാണുന്നില്ല. എവിടെങ്ങാണ്ട് മൂലയ്ക്കൊക്കെ ഞാൻ ഈ ഇടയ്ക്ക് കണ്ടതേ ഉള്ളൂ. ആ അതേണ്ട്, കണ്ട് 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 ഇതാണ് ആൾ. Fighter, full moon fighter, full moon ആണ് ഗൈസ് ഇത്. ഫുൾ മൂൺ മെയിലാണ്, റെഡ് എന്ന് പറയും, ഫുൾ റെഡ് ഫുൾ മൂൺ എന്ന് പറയും. വാലിങ്ങനെ റൗണ്ട് പോലെ വലിയ വലിപ്പം വരുന്ന സാധനമാണ്. ഇതിനെയാണ് ഞാൻ നോക്കാൻ ഏൽപ്പിച്ചേക്കുന്നത് ഇത്രയും കുഞ്ഞുങ്ങളെ. ഒരു കുഴപ്പമില്ല, കുഞ്ഞുങ്ങളെ ഒന്നും തിന്നിട്ടില്ല. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഇത് കുഞ്ഞുങ്ങളുടെ കൂടെ ഏത് മീനിൻ്റെ കൂടെ ഇടാം. പക്ഷേ ഇതിനെ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഫൈറ്ററിനെ ഇടുമ്പോൾ ചൂസ് ചെയ്യേണ്ട രീതികൾ, ഇങ്ങനെ ഇപ്പോൾ കമ്മ്യൂണിറ്റി ആയിട്ട് ഇടുവാണെങ്കിൽ തന്നെ അത് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെ എങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള താല്പര്യമുണ്ടെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ് ഗൈസ്, എങ്ങനെ ഫൈറ്ററിനെ ബാക്കിയുള്ള മീനിൻ്റെ കൂടെ ഇടാമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇതിനെ ഇപ്പം ഞാൻ കാണിച്ചു തരാം കയ്യിലെടുത്ത് ഫൈറ്ററിനെ. അടിപൊളി ഫൈറ്ററാണ് ഗൈസ്. ഇത് കുറേ വർഷങ്ങളായി ഫൈറ്റർ. പക്ഷേ ഇതിന് ഫീമെയിലിനെ കിട്ടിയില്ല, അതാ പ്രശ്നം. ഇതിൻ്റെ ഫീമെയിലിനെ ഒപ്പിക്കാൻ കുറേ നടന്നു, ഉദ്ദേശിച്ച കളറ് കിട്ടിയില്ല, പിന്നെ ഞാൻ വാങ്ങിച്ചില്ല. ഇത് ഫുൾ റെഡിൻ്റെ ഫീമെയിൽ വേണം, എൻ്റെ കയ്യിലതില്ല. ഞാൻ ഉണ്ടായിരുന്നു ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നത്, അത് ഫുൾ റെഡ് അല്ലായിരുന്നു, അത് വേറെ ഏതാണ്ട് ഫീമെയിലായിരുന്നു. ഇതാണ് full red full moon fighter. കണ്ട് കണ്ടോ, കറക്റ്റ് റെഡ്, പക്കാ റെഡാണ് ഗൈസ്. അക്വേറിയത്തിലിട്ടാലേ ആ ഒരു ലുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ വെളിയിലിട്ടേക്കുവാണ്, അതുകൊണ്ടാണ് ഇത്രയും ലുക്ക് തോന്നാത്തത്. വാലിങ്ങനെ റൗണ്ട് ഇത് ഷേപ്പ് വരും.
അതുകൊണ്ട് ഇത് അത്യാവശ്യം നല്ല പ്രായമുള്ളതാണ്. അതുകൊണ്ട് വാലിന് നല്ല നീളമുണ്ട്. ഇപ്പം അത് ഇപ്പം എന്നെ കണ്ടോണ്ട് ഇത് കയ്യിലെടുത്താൽ ഇപ്പോൾ വാല് ചുരുട്ടുന്നതാണ്. കറക്റ്റ് ഇങ്ങനെ റൗണ്ട് പോലെയാണ്. അക്വേറിയത്തിലിട്ട സൈഡിൽ നിന്നുള്ള വ്യൂവിലേ അത് മനസ്സിലാവത്തുള്ളൂ. ഇതിപ്പോൾ ഇതെല്ലാം കുഴപ്പമില്ലാതെ കിടക്കുന്നു ഈ ഗപ്പികളുമായിട്ട്. ഞാൻ നിറച്ച് ഗപ്പിക്കുഞ്ഞുങ്ങളാണ് ഇതിനകത്തെല്ലാം. വെള്ളമൊന്നും മാറിയിട്ടില്ല. അയ്യോ, ഇതാണ് ആ വേറൊരു ടാങ്ക് ഗപ്പി ഇട്ടേക്കുന്നത്. അയ്യോ, ഇതിനകത്താണ് ഏറ്റവും കൂടുതൽ ഗപ്പി കുഞ്ഞുങ്ങൾ, നിറച്ച് ഗപ്പി കുഞ്ഞുങ്ങൾ. അയ്യോ, എന്തും വേണ്ടി തീറ്റ ഞാൻ ഇതിനകത്ത് വാരി കിടന്നതെന്നറിയോ. അയ്യോ, അതുപോലെ ഗപ്പി കുഞ്ഞുങ്ങളുണ്ട് ഇതിനകത്ത് നിറച്ച്. പക്ഷെ വെള്ളം മാറിയിട്ടില്ല. അതാ ഇത് ഒട്ടും വെള്ളം മാറിയിട്ടില്ല, നോക്കുന്ന പോലും ഇല്ല ഞാൻ. ഇതിനകത്ത് ഹൈബ്രിഡ് ഗപ്പിയുടെ കുഞ്ഞുങ്ങളുമുണ്ട്, സാധാ ഗപ്പിയുടെ കുഞ്ഞുങ്ങളുമുണ്ട്. ഇത് വലുതാകുമ്പോഴാണ് ഞാൻ സെപ്പറേറ്റ് ആക്കുന്നത്. അതുവരെ ഒരുമിച്ചിടും ഞാൻ കുഞ്ഞുങ്ങളെ. ഹൈബ്രിഡ് ഗപ്പി ഒത്തിരി ഇല്ല, കുറച്ചേ ഉള്ളൂ. സാധയാണ് കൂടുതലും. നാടൻ ഗപ്പി നിറച്ചുണ്ട്. ഓരോ മൂലയ്ക്ക് നോക്കിയാൽ മതി, ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, നിറച്ചുണ്ട്. പിന്നെ ഇതിനകത്ത് മിൽക്കി കാർപ്പുണ്ട്, പിന്നെന്തോ കബൂട്ടോ കാർപ്പുണ്ട്. എല്ലാം അടിയിലാണ്, വെള്ളം മാറാത്തത് കൊണ്ടൊന്നും കാണാൻ പറ്റത്തില്ല. ഇതെല്ലാം ഒരു ദിവസം മാറണം ഇനി. നിറച്ചുണ്ട്, ആ മൂലയ്ക്കെല്ലാം ഉണ്ട്. ഗപ്പി ഗപ്പി മാത്രമേ മുങ്ങി വരത്തുള്ളൂ. കാർപ്പൊക്കെ നാണ്ട ഓടുന്നു. മിൽക്കി കാർപ്പാണ് അത്, വലിയ സൈസുള്ള മിൽക്കി കാർപ്പ്. അതുകൊണ്ട് ഇതൊക്കെ നാണ്ട നാണ്ട ഓടി നടക്കുന്നു. വെള്ളമെല്ലാം വറ്റുകയും ചെയ്തു, കുറേ വെള്ളം അഴുക്കും ആവുകയും ചെയ്തു. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ് ഗൈസ്. Bye bye.